പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജെസിബി കടത്തിയ സംഭവത്തിൽ സസ്പെൻഷനിലായ മുക്കം SIയെ അറസ്റ്റ് ചെയ്തു. SI നൌഷാദിനെയാണ് DYSP P Pramod arrest ചെയ്തത്.
മുക്കം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജെസിബി കടത്തിയ സംഭവത്തിലാണ് പുതിയ വഴിത്തിരിവ്. കേസിൽ വീഴ്ച വരുത്തിയതിന് സസ്പെൻഷനിലായിരുന്ന SI TT നൌഷാദിനെ അറസ്റ്റ് ചെയ്തു. നൌഷാദിനെതിരെ FIR register ചെയ്ത് അന്വേഷണം നടത്തി വരുന്നതിനിടെ കൃത്യമായ തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം ജില്ലാ സെഷൻസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും തുടർന്ന് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന DYSP P പ്രമോദാണ് അറസ്റ്റ് ചെയ്തത്. ക്രൈം ഡിറ്റാച്ച്മെന്റ് DYSP Pramod സ്റ്റേഷനിൽ നിന്ന് JCB കടത്തിയ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരുടെയും കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ പ്രതികളുടെയും മൊഴിയെടുത്തിരുന്നു. തുടർന്ന് സാക്ഷികളുടെയും മൊഴി രേഖപ്പെടുത്തി. കേസിലെ പ്രധാന പ്രതിയായ ബഷീറിന് നേരത്തെ ജാമ്യം ലഭിച്ചിരുന്നു. കേസിലെ മറ്റു പ്രതികളായ ആറുപേർ മുക്കം സ്റ്റേഷനിൽ കീഴടങ്ങിയപ്പോൾ ബഷീർ ഒളിവിൽ പോവുകയായിരുന്നു. സെപ്റ്റംബർ 19-ന് കൊടിയത്തൂർ പഞ്ചായത്തിലെ പുതിയനിടത്ത് അപകടത്തിൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ JCBയാണ് ഉടമയുടെ മകനും സംഘവും ചേർന്ന് കടത്തിക്കൊണ്ടുപോയത്. അപകടം നടക്കുമ്പോൾ JCBക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല. JCB ഉടമയുടെ മകനും കൂമ്പാറ സ്വദേശിയുമായ മാർട്ടിൻ മാതാളിക്കുന്നേൽ, KR Jayesh Keezhpally, Ponnankayam സ്വദേശി ദിലീപ് കുമാർ, തമിഴ്നാട് സ്വദേശി വേളാങ്കണ്ണി രാജ, കല്ലുരുട്ടി സ്വദേശി തറമുട്ടത്ത് രജീഷ് മാത്യു, മോഹൻരാജ് എന്നിവരാണ് നേരത്തെ സ്റ്റേഷനിൽ കീഴടങ്ങിയിരുന്നത്. CTV പ്രാദേശിക വാർത്ത, മുക്കം.